ബഹുമാനികളായ ഉലമാക്കളെ, സഹോദരങ്ങളെ, സുദീർഘമായിട്ടുള്ള ഒരു പ്രസംഗം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അസ്ഹാബുൽ ബദ്രീങ്ങളുടെ സ്മരണ അയവിറക്കിക്കൊണ്ടിരിക്കുന്ന ദിനന്നത് അസ്ഹാബുൽ ബദർ നമ്മെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ നിലനിൽപ്പ് ഉണ്ടായത് ആ ബദ്രീങ്ങളെ ഒരാൾ പിടിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് എവിടെയും ഒന്നും പരാജയപ്പെടുവാനില്ല എന്നതാണ് യാഥാർത്ഥ്യം. അസ്ഹാബുൽ ബദർ എന്ന് പറയുമ്പോ നമ്മുടെ ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടി, വിശുദ്ധ ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാടിയിട്ടുള്ള മഹാരഥന്മാരായ നേതാക്കളാണ് അസ്ഹാബുൽ ബദർ. നമുക്കൊക്കെ വളരെ സുപരിചിതമായിട്ടുള്ള ചരിത്രം. വീട്ടിൽ കയറിയപ്പോ അവിടെ എന്തോ ഒരു ശബ്ദ കോലാഹലങ്ങൾ കേട്ടു. കള്ളൻ തിരിച്ചുപോയി. രണ്ടാമത്തെ ദിവസം വീണ്ടും മടങ്ങി വന്നു, ഇതേ അവസ്ഥ തന്നെ. മൂന്നാം ദിവസം വീണ്ടും വന്നപ്പോഴും ഇതേ അവസ്ഥ തന്നെ. വീട്ടുകാരൻ വന്നപ്പോ ചോദിച്ചപ്പോ പറഞ്ഞത്, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, കതബ്തു അസ്മാ ബദരിൻ, ബദരീങ്ങളുടെ പേര് എഴുതി വെച്ചതല്ലാതെ മറ്റൊന്നും ഞാൻ അവിടെ വെച്ചിട്ടില്ല എന്ന് പറഞ്ഞ സംഭവം നമ്മൾ ബദർ മൗലൂദിലൂടെ ഓതിക്കൊണ്ടിരിക്കുന്നു. കാരണം അത്രമേൽ സംശുദ്ധരാണ്, അത്രമേൽ പരിശുദ്ധരാണ് മഹാന്മാരായ ബദറിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ സ്വഹാബത്തും. ബദരീങ്ങളെ കുറിച്ച് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖാത്തിമ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമുക്കൊക്കെ സുപരിചിതമാണ്. ഇസ്ലാമിക ദൃഷ്ടിയ ഏറ്റവും വലിയ കുറ്റമാണ് ചാരപ്പണിയെടുക്കുക എന്നുള്ളത്. ആ ഒരു കേസിൽ പിടിക്കപ്പെട്ട മഹാനായ ഒരു സഹാബിയായിരുന്നു. പക്ഷെ ബദറിൽ പങ്കെടുത്തു എന്നതിന്റെ കാരണത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അവർക്കുള്ള മുൻകഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ എല്ലാ പാപങ്ങളും ആ ബദരീങ്ങളെ കാവലാക്കി ആ ബദരീങ്ങളെ നാം സ്വീകരിച്ചാൽ നമുക്ക് എവിടെയും ഒന്നും തന്നെ പേടിക്കാനില്ല പറഞ്ഞ് ഇൻഷാ അല്ലാഹ് നമുക്ക് അവസാനിപ്പിക്കാം. ദുആ ചെയ്തുകൊണ്ട് മജ്‌ലിസ് പിരിയാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് പോകുന്നത് പള്ളി നിറഞ്ഞു കവിഞ്ഞ് ഈ രീതിയിൽ തറാവീഹിലും മറ്റുമൊക്കെ സംബന്ധിക്കുന്ന ആളുകളെ കണ്ടപ്പോൾ സാധാരണഗതിയിൽ നമ്മളൊക്കെ കാണാറുള്ളത് 17 കഴിഞ്ഞാൽ പിന്നാലും ഉണ്ടാവൂല, ആളുകൾ കുറഞ്ഞു കുറഞ്ഞു പോകാറുണ്ട്. അൽഹംദുലില്ലാ, ഇത് ഇവിടെ എന്നും നിലനിർത്തി തരുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അല്ലാഹു നമ്മയൊക്കെ നമുക്ക് വേണ്ടപ്പെട്ടവരെ, മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഉസ്താദുമാർ, കുടുംബക്കാർ, ഭാര്യ, മക്കൾ തുടങ്ങിയ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച പ്രകാരം ബദറിൽ യുദ്ധം നടന്നു. ബദർ യുദ്ധത്തിന് പോകുന്നതിന് മുന്നോടിയായിക്കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെ ഒരുപാട് മോട്ടിവേഷൻ ചെയ്യുകയുണ്ടായിട്ടുണ്ട്. കാരണം ആദ്യമായിട്ടാണ് ഇസ്ലാമിക ചരിത്രത്തിൽ ഇങ്ങനെയൊരു യുദ്ധത്തിന് പോകുന്നത്, ഇങ്ങനെയൊരു യുദ്ധത്തിന് തയ്യാറാകേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് മോട്ടിവേഷനിലും വളരെ ചുരുങ്ങിയവരായിരുന്നു. അസ്ഹാബുൽ ബദർ പെണ്ണുങ്ങൾക്കും മുഅ്മിനുകളായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തയ്യാർ ചെയ്തിരിക്കുന്നു. വഅദല്ലാഹുൽ മുഅ്മിനീന വൽ മുഅ്മിനാതി ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. താഴ്ഭാഗത്ത് കൂടി കളകളാരവങ്ങൾ മുഴക്കി ഒഴുകുന്നതായ നദികളുള്ള തോട്ടങ്ങൾ ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. താഴ്ഭാഗത്തുകൂടി നദികൾ ഒഴുകുന്ന നദി എന്നല്ല ഖുർആന്റെ പ്രയോഗം, അൻഹാർ, ഒരുപാട് നദികളെ, തേനിന്റെ നദികളെന്നും പാലിന്റെ നദികളെന്നും അങ്ങനെ ഒരുപാട് നദികൾ ഒഴുകുന്നതായ ആ സ്വർഗലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തെ തയ്യാറാക്കിയിരിക്കുന്നു മുഅ്മിനുകളായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും. എന്നിട്ട് അള്ളാഹുവിന്റെ പുണ്യനബി അവരെ മോട്ടിവേഷൻ ചെയ്തുകൊണ്ട് പറയുകയാണ്, വമസാകിനൻ തയ്യിബാ ഫീ ജന്നാതി അദ്ൻ, ഉന്നതമായ തോട്ടത്തിലെ ഖാലിദീന ഫീഹാ, ആ സ്വർഗത്തിൽ അവർക്ക് ഖാലിദീന ഫീഹാ, അതിലവർ ശാശ്വതന്മാരാണ്, എന്നും അതിൽ നിലനിൽക്കുന്നവരാണ്. പരിശുദ്ധമായ അള്ളാഹുവിന്റെ തൃപ്തി സമ്പാദിച്ച് ജീവിതം ധന്യമാക്കിയിട്ടുള്ള മുഅ്മിനുകളായ ആളുകൾക്കും മുഅ്മിനുകളായ മുഅ്മിനുകൾക്കും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു തയ്യാർ ചെയ്ത് വെച്ചിട്ടുള്ളതായ സ്വർഗം ഖാലിദീന ഫീഹാ, അതിൽ അവർ ശാശ്വതന്മാരാണ്. മാത്രമല്ല ഫീ ജന്നതി വമസാകിനൻ തയ്യിബാ, സുഭിക്ഷമായ നല്ല താമസ സ്ഥലമാണ് ഫീ ജന്നാതി അദ്ൻ. ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാതൻ ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അല്ലാഹു പറയുകയാണ്, വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാതാ. വലാ തഹ്സബന്നല്ലദീന, വലാ തഹ്സബൂ, നിങ്ങൾ വിചാരിക്കരുത്, ചിന്തിക്കരുത്, നിങ്ങൾ മനസ്സിലാക്കരുത്. അല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാതാ, അല്ലാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തുകൊണ്ട്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദാകുന്ന, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തുകൊണ്ട് തന്റെ ശരീരത്തെ അള്ളാഹുവിനെ സമർപ്പിക്കുന്ന ആളുകളെ കുറിച്ച് നിങ്ങൾ വിചാരിക്കരുത്. അംവാതാ, അവർ മരിച്ചു പോയവരാണ് എന്ന്, മരണപ്പെട്ടു പോയവരാണ് എന്ന് നിങ്ങളാരും വിചാരിക്കരുത്. ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം, സർവേശ്വരനായ അവരുടെ റബ്ബിന്റെ അടുക്കൽ.
റബ്ബിങ്കൽ അവർ ജീവിച്ചിരിക്കുന്നവരാ. സരിഗ സരിഗ പമഗരി രിഗരി മഗരിഗ. ഹംസ റളിയല്ലാഹു തആല അൻഹു ചാടി എണീച്ചുകൊണ്ട് ചോദിക്കുന്നു, ആരടാ മുത്ത് നബിയുടെ ഹൗദിൽ നിന്ന് വെള്ളം കുടിക്കാൻ ആരടാ തയ്യാറാകുന്നത്? ആർക്കാണ് കഴിയുക? ഞാനിവിടെ ഉണ്ടായിരിക്കുമ്പോ നാല് ദിക്കിലും കിഴക്ക് വടക്ക് പടിഞ്ഞാറ് തെക്ക് ഒരാൾക്കും അങ്ങനെ ഒന്നും സാധ്യമാവുകയില്ല എന്ന് പറഞ്ഞ അലി റളിയല്ലാഹു തആല ഹംസ റളിയല്ലാഹു അൻഹു ചാടി എഴുന്നേറ്റു. അസ്വദാകട്ടെ വെള്ളമെടുക്കുമെന്ന മട്ടിൽ ഓടിയെടുക്കുകയാണ്. ഉണ്ടെങ്കിൽ വെള്ളമെടുക്കണ ഞാനൊന്ന് കാണട്ടെ എന്ന് പറയുകയും അല്ലാഹു തആല അൻഹു കയ്യിലുണ്ടായിരുന്ന വാളുകൊണ്ട് ഒരൊറ്റ വെട്ട് കൊടുത്തപ്പോ അസ്വദ് തുണ്ടമായി നിലം പതിച്ചു പോയി. ഇതുകൂടി കണ്ടപ്പോ മക്കാ മുശ്രിക്കുകൾക്ക് അവിടെ രക്തം തിളച്ച് പതക്കാൻ തുടങ്ങി. ആകെ ദേഷ്യപ്പെട്ടു. ഇത്ര കുറഞ്ഞ ആളുകൾ ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് ആളെ കൊലപ്പെടുത്തുകയോ, ഇനി എന്തായാലും വിട്ടാൽ പറ്റുകയില്ല എന്ന് പറഞ്ഞിട്ട് അവർ വന്ന് ചോദിക്കുന്നത് ഇങ്ങനെ, അവർ ഒന്ന് പറഞ്ഞു, നമുക്ക് പ്രതികാരം ചോദിക്കണം, നമുക്ക് പ്രതികാരം വീട്ടണം, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളെ കൊന്നിട്ടുണ്ട്, അതുകൊണ്ട് അതിന്റെ പ്രതികാരം ഞങ്ങൾ ചോദിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് അവർ വരികയാണ്. ഇത് കേട്ടപ്പോ അൻസാറുകളായ സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും അൻസാറുകൾ പറഞ്ഞു, നിങ്ങൾ മദീനക്കാരാണ്, നിങ്ങൾ ആരും ഞങ്ങളെ ഒന്നും ചെയ്തിട്ടില്ല, നിങ്ങളോട് ഞങ്ങൾക്ക് പ്രതികാരമില്ല. ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് നാട് വിട്ട് ഓടി വന്ന ആളുകൾ മുഹാജിറുകളുണ്ട് ഇവിടെ, അവരാണ് ഞങ്ങളെ ചെയ്തത്, ഞങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ആളുകളെ ഇല്ലായ്മ ചെയ്ത അവരാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് അവരെയാണ് ആവശ്യം എന്ന് പറഞ്ഞപ്പോ സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും മൂന്ന് പേർ ചാടി എഴുന്നേൽക്കുകയാണ്. മുഹാജിറിന്റെ വാക്ക് കേട്ട് മുന്തി മുന്തി സിംഹറ, മുന്നിലെ ഉബൈദത്തും ഹംസയും വഹൈദറ. മുഹാജിറിന്റെ വാക്ക് കേട്ട് മുന്തി മുന്തി സിംഹറ, മുന്നിലെ ഉബൈദത്തും ഹംസയും വഹൈദറ. മുഹാജിർ എന്ന പദം കേട്ടപ്പോ സ്വഹാബത്തിൽ രക്തം തിളച്ചു. അവർ ചാടി എഴുന്നേറ്റത് ഒന്ന് അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു എന്ന് പറയുമ്പോ 63 വയസ്സുള്ള പടുകിഴവനാണ്, കിഴവനാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ വാർദ്ധക്യം അദ്ദേഹത്തിന് ഓർമ്മയുണ്ടായില്ല. ചാടി എഴുന്നേറ്റ്, മുഹാജിറുകളെയാണോ നിങ്ങൾക്ക് ആവശ്യം, ഇതാ എന്തെങ്കിലും വരി, ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞ് അബൂബൈദ ചാടി എഴുന്നേൽക്കുന്നു. പിന്നാലെ ഹംസയും അതുപോലെ തന്നെ അലിയും റളിയല്ലാഹു അൻഹുമ രണ്ടുപേരും മൂന്ന് പേരും കൂടി ഇട്ട് ചാടി എഴുന്നേൽക്കുകയാണ്. ഇവരോട് നേരിടാൻ വേണ്ടി ഹംസ റളിയല്ലാഹു അൻഹുവിനോട് നേരിടാൻ എന്ന് പറയുന്ന മക്കക്കാരനായ വളരെ യുദ്ധപാടവമുള്ള വളരെ ധൈര്യശാലിയായ ശൈബത്ത് തയ്യാറെടുക്കുകയാണ്. അതുപോലെ അലി റളിയല്ലാഹു അൻഹുവിനോട് നേരിടാൻ വലീദ് തയ്യാറെടുക്കുകയാണ്. അബൂബൈദ റളിയല്ലാഹു അൻഹുവിനോട് നേരിടാൻ ഉത്ബത്തും തയ്യാറെടുക്കുകയാണ്. മൂന്ന് മഹാ മല്ലന്മാരായിട്ടുള്ള മൂന്ന് യോദ്ധാക്കൾ തയ്യാറെടുക്കുമ്പോൾ അവിടെ നേർക്ക് നേരെയുള്ള യുദ്ധത്തിന് വേണ്ടി അണിനിരക്കുകയാണ്. ഈ സമയത്ത് ഒന്നാമതായി ഹംസ റളിയല്ലാഹു തആല അൻഹുവാണ് ആദ്യമായി നേരിട്ടത്.
വീതിപ്പുറം കരയറിനാൽ നിലക്കവൈകൾ ഹംസ ശൈബത്തുമായി തിരക്കവെ ഉരം ഹരിസരി ഹംസത്താൽ അടുക്കവെ ഒരു മുത്ത് ഉടഞ്ഞുടനെ തടുക്കവെ ഈരമുട്ട കൂടെ സേബത്തേക ഒത്ത് താനൊഴുത്ത് തേറി ഹംസ പാടകൾ തൻ അടുത്തിട്ടും തടുത്ത് തടവോട് നീട്ടും അടവോട് ചാട്ടും തടമിത ആടൽ കൂട് തുടർ വീണ കടു കടു തടിപെടും വീണ ബലം പാടുമേ തിരച്ചോടുരത്തയിൽ കരിശണമാൽ.
രണ്ടുപേരും തമ്മിൽ.